എനിക്ക് വിശക്കുന്നു ഐ ആം ഹംഗ്രി എനിക്ക് വിശക്കുന്നു ഐ ആം ഹംഗ്രി എനിക്ക് ദാഹിക്കുന്നു ഐ ആം തേഴ്സ്റ്റി എനിക്ക് ദാഹിക്കുന്നു ഐ ആം തേഴ്സ്റ്റി ഞാൻ ക്ഷീണിച്ചു ഐ ആം ടയേർഡ് ഞാൻ ക്ഷീണിച്ചു ഐ ആം ടയേർഡ് എനിക്ക് സന്തോഷമാണ് ഐ ആം ഹാപ്പി എനിക്ക് സന്തോഷമാണ് ഐ ആം ഹാപ്പി ഞാൻ സങ്കടത്തിലാണ് ഐ ആം സാഡ് ഞാൻ സങ്കടത്തിലാണ് ഐ ആം സാഡ് ഞാൻ തിരക്കിലാണ് ഐ ആം ബിസി ഞാൻ തിരക്കിലാണ് ഐ ആം ബിസി ഞാൻ വീട്ടിലാണ് ഐ ആം അറ്റ് ഹോം ഞാൻ വീട്ടിലാണ് ഐ ആം അറ്റ് ഹോം ഞാൻ ജോലിയിലാണ് ഐ ആം അറ്റ് വർക്ക് ഐ ആം അറ്റ് വർക്ക് എവിടേക്കാണ് നീ പോകുന്നത് വേർ ആർ യു ഗോയിങ് വേർ ആർ യു ഗോയിങ് എനിക്ക് മനസ്സിലായി ഐ ഐ അണ്ടർസ്റ്റാൻഡ് അണ്ടർസ്റ്റാൻഡ് എനിക്ക് മനസ്സിലായില്ല ഐ ഡു നോട്ട് അണ്ടർസ്റ്റാൻഡ് ഐ ഡു നോട്ട് അണ്ടർസ്റ്റാൻഡ് ദയവായി ആവർത്തിക്കൂ വീണ്ടും പറയൂ പ്ലീസ് റിപ്പീറ്റ് എനിക്ക് സഹായം വേണം ഐ നീഡ് ഹെൽപ്പ് ഐ നീഡ് ഹെൽപ്പ് കുറച്ച് സമയം കാത്തിരിക്കുക വെയിറ്റ് ഫോർ സം ടൈം വെയിറ്റ് ഫോർ സം ടൈം ഉടൻ വരൂ കം സൂൺ ഇതെനിക്ക് തരാമോ ക്യാൻ യു ഗിവ് മീ ദിസ് എന്ത് വാർത്ത വാട്ട്സ് ദൂസ് വാട്ട്സ് ന്യൂസ് എനിക്ക് ഉറക്കം വരുന്നു ഞാൻ കുളിക്കാൻ പോകുന്നു ഞാൻ പഠിക്കാൻ പോകുന്നു ഐ എം ഗോയിങ് ടു ടേക് എ ബാത് ഐ എം ഗോയിങ് ടു ഭക്ഷണം തയ്യാറായി ഫുഡ് ഈസ് റെഡി ഫുഡ് വേഗം വാ ശബ്ദം കുറയ്ക്കൂസ് ദ വോൾയൂസ് ദ വോള്യൂം അടയ്ക്കൂ ക്ലോസ് ദ ഡോർ ക്ലോസ് ദ ഡോർ വാതിൽ തുറക്കൂ ഓപ്പൺ ദ ഡോർ ഓപ്പൺ ദ ഡോർ നമുക്ക് പോകാം ലെറ്റ്സ് ഗോ ലെറ്റ്സ് ഗോ ശരി കുഴപ്പമില്ല ഓക്കെ നോ പ്രോബ്ലം ഓക്കെ നോ പ്രോബ്ലം ഒരു ഫോട്ടോ എടുക്കാമോ ക്യാൻ യു ടേക്ക് എ ഫോട്ടോ ക്യാൻ യു ടേക്ക് എ ഫോട്ടോ എനിക്കിത് ഇഷ്ടമാണ് ഐ ലൈക്ക് ദിസ് I like this. एनी की देश्टा माला। I do not like this. I do not like this. समय में त्रयी। What is the time? What is the time? पट्टा न जाइयो। Do it fast. Do it fast. पादुके जाइयो। Do it slowly. ഇത് ആരുടേതാണ് ഇത് എത്രയുണ്ട് ഹൗ മച്ച് ഇസ് ഇറ്റ് ഹൗ മച്ച് ഇസ് ഇറ്റ് ഞാൻ തയ്യാറാണ് ഐ ആം റെഡി ഐ ആം റെഡി ഞാൻ വരുന്നു മ്മി നീ എവിടെയാണ് വേർ ആർ യു വേർ ആർ യു എനിക്കൊരാശയമുണ്ട് ഐ ഹാവ് അൻഡിയ ഐ ഹാവ് അൻ ഐഡിയ ആശങ്കപ്പെടേണ്ട പേടിക്കേണ്ട ഡു നോട്ട് വറി ഡോ വറി എന്നോട് സംസാരിക്കൂ ടോക്ക് ടു മീ ടോക്ക് ടു മീ ഇതെന്താണ് വാട്ട് ഈസ് ദോട്ട് ഈസ് ദ എനിക്ക് സമയമില്ല ഐ ഡോട് ഹാവ് ടൈം ഐ ഡോട് ഹാവ് ടൈം എനിക്ക് പോകണം ഐ വോണ്ട് ടു ഗോ ഐ വോണ്ട് ടു ഗോ ഞാൻ ശ്രമിക്കും ഐ വിൽ ട്രൈ ഐ വിൽ ട്രൈ ഒന്നുമില്ല നത്തിങ് നത്തിങ് വളരെ നന്നായി വെരി ഗുഡ് വെരി ഗുഡ് വീണ്ടും കാണാം സിയു എഗൻ സിയു എഗെയിൻ ഞാൻ പോകട്ടെ ഷലായ് ഗോ ഷോളായ് ഗോ കാണാം ണാം സിയു ടുമോറോ സിയു ടുമോറോ ശരിയാണ് ഇറ്റ് ഈസ് കറക്റ്റ് ഇറ്റ് ഈസ് കറക്റ്റ് തെറ്റാണ് ഇറ്റ് ഈസ് റോങ് ഇറ്റ് ഈസ് റോങ് ദയവായി ഇരിക്കൂ പ്ലീസ് സിറ്റ് പ്ലീസ് സിറ്റ് ദയവായി വരൂ ப்ீஸ் கம் ப்ளீஸ் கம் ஆரான அவன் ஆரான அவள் ஹூ ஈஸ் ஷி ஹூ ஈஸ் ஷி எவ்வையான நீ வேர் ஆர் யு வேர் ஆர் யூ நீ எந்தது வாட் டிட் யூ சே ഞാൻ കേട്ടില്ല ഐ ഡി നോട്ട് ഹിയർ ഐ ഡിൻ ഹിയർ എന്താണ് നീ വൈകിയത് വൈ ആർ യു ലേറ്റ് വൈ ആർ യു ലേറ്റ് എനിക്ക് പേടി തോന്നുന്നു ഐ ആം സ്കേയർഡ് ഐ ആം സ്കെയർഡ് எனக்கு சந்தோஷம் இல்ல ஐ அம் not happy ஐ அம் not happy இவர வா come here come here அവിടെ போ go there go there எனக்கு தோணல இல்ல ஐ டோன்ட் திங்க் சோ ஐ டோன்ட் திங்க் சோ നീ ശരിയാണ് യു ആർ റൈറ്റ് യു ആർ റൈറ്റ് ഇത് വളരെ നല്ലതാണ് ദിസ് ഈസ് വെരി ഗുഡ് ദിസ് ഈസ് വെരി ഗുഡ് ആരുമില്ല നോ വൺ നോ വൺ എല്ലാവരുമുണ്ട് എവ്രി വൺ ഈസ് ഹിയർ എവ്രി വൺ ഈസ് ഹിയർ നിനക്ക് എത്ര വയസ്സുണ്ട് ഹൗ ഓൾഡ് ആർ യു ഹൗ ഓൾഡ് ആർ യു എനിക്ക് പണമില്ല ഐ ഹാവ് നോ മണി കുറച്ച് തരൂ ഗിവ് മീ സം ഗ് മീ സം ഞാൻ മറന്നു ഐ ഫോ ഗോട്ട് ഐ ഫോ ഗോട്ട് ഞാൻ ഓർത്തു ഐ റിമംബേർഡ് ഐ റിമെമ്പേർഡ് ദയവായി വേഗം പ്ലീസ് ഹറി പ്ലീസ് ഹറി എനിക്കറിയില്ല ഐ ഡു നോട്ട് നോ ഐ ഡോ നോ അറിയാം ഐ നോ എനിക്ക് അറിയാം ഐ നോ അതെവിടെയാണ് വേർ ഇസ് ഇറ്റ് വേർ ഇസ് ഇറ്റ് ഇതെനിക്ക് വേണം ഐ വോണ്ട് ദിസ് ഐ വോണ്ട് ദിസ് ഞാൻ നിങ്ങളെ വിളിക്കും ഐ വിൽ കോൾ യു ഐ വിൽ കോൾ യു ശാന്തമായിരിക്കൂ ക്വാറ്റ് ക്വാറ്റ് ശ്രദ്ധിക്കുക ർഫുൾ ബീ കെയർഫുൾ ചിന്തിക്കണ്ടു നോട്ട് തിങ്ക് ടു മച്ച് ഡു നോട്ട് തിങ്ക് ടു മച്ച് എൻ്റെ കൂടെ വ കം വിത്ത് മീ കം വിത്ത് മീ എനിക്ക് ചൂടാണ് ഐ ഫീൽ ഹോട്ട് എനിക്ക് ചൂടെടുക്കുന്നു ഐ ഫീൽ ഹോട്ട് എനിക്ക് തണുപ്പാണ് എനിക്ക് തണുക്കുന്നു ഐ ഫീൽ കോൾഡ് ഞാൻ ജോലി ചെയ്യുന്നു ഐ ആം വർക്കിംഗ് ഐ ആം വർക്കിംഗ് ഞാൻ പഠിക്കുന്നു ഐ ആം സ്റ്റഡിയിങ് ഐ ആം സ്റ്റഡിയിങ് എനിക്ക് പുറത്തേക്ക് പോകണം ഐ വോണ്ട് ടു ഗോ ഔട്ട് ഐ വോണ്ട് ടു ഗോ ഔട്ട് തിരിച്ചു വരൂ കുറച്ചു വെള്ളം സം വാട്ടർ ഇത് കാത്തു സൂക്ഷിക്കുക സൂക്ഷിച്ചു വയ്ക്കുക കീപ് ദീസ് സേഫ് ദീസ് സേഫ് നീ എപ്പോൾ വരും ഞാൻ ഉടനെത്തും ിൽ റീച്ച് സോൺ ഐ വിൽ റീച്ച് സോൺ ഫോൺ ചാർജ് ചെയ്യൂ ചാർജ് ദ ഫോൺ ചാർജ് ദ ഫോൺ ഞാൻ നിന്നെ മിസ്സ് ചെയ്യുന്നു ഐ മിസ് യു ഐ മിസ് യു ഇത് വീണ്ടും ചെയ്യൂ ഡു ഇറ്റ് എഗെയിൻ ഡു ഇറ്റ് എഗെയിൻ ഈ സെൻറ്റൻസുകളെല്ലാം നിങ്ങൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുക അപ്പം മാത്രമേ ഇത് പ്രാക്ടീസ്